ഗുരുവായൂരും ചാവക്കാടുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെച്ചോ മക്കളെ. നമ്മുടെ ഗുരുവായൂരുള്ള മമ്മിയൂരിൽ നല്ല കിടിലൻ ഫ്രൈഡ് ചിക്കൻ കിട്ടണ നല്ല കിടിലൻ സ്പോട്ട് ലീബ്രോസ് എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരുപാട് ഓഫറുകളാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വന്നാൽ നല്ല കിടിലൻ ഡൈനിങ് സ്പേസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്രൈഡ് ചിക്കന്റെ കോംബോ കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും നല്ല കിടിലൻ ഓഫറാണ് നിങ്ങൾക്കായിട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ വെറും four double nine four piece broast രണ്ട് ഡിപ്പ് അഞ്ച് ഫ്രൈസും അറുന്നൂറ് ബില്ലിന്റെ പെപ്സിയും കൂടിയിട്ട് ഓഫറിൽ വരുന്നത്. അത് മാത്രമല്ല, രണ്ട് പീസ് സ്ട്രിപ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും തരാൻ പോകണം. ഇങ്ങനത്തെ ഓഫറുകളൊക്കെ പല ദിവസവും പല പല ഓഫറുകളായിട്ടാണ് ഇവര് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ പിസയുടെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. നല്ല കിടിലൻ പിസ തന്നെ. പിസയുടെ ഓഫർ എങ്ങനെയെന്ന് വെച്ചാൽ buy two get one free ഓഫറാണ് നിങ്ങൾക്കായിട്ട് പിസ ഒരുക്കിയിട്ടുള്ളത്. പിസ നിങ്ങൾ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു മുതലും കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ റാപ്പ് റോളും എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി, നല്ല കിടിലൻ റാപ്പ് റോൾ തന്നെയായിരുന്നു. രണ്ട് റാപ്പ് റോളിന് റേറ്റ് വരുന്നത് വെറും വൺ ഡബിൾ നയൻ മാത്രം. പക്ഷെ അത് വെറും അഞ്ചു മണി വരെ മാത്രം ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. പിന്നെ ഒന്നും നോക്കാല, മമ്മിയൂരുള്ള ഈ ബ്രോസിക്ക് പോരേന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡീഷ്യ.